എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെരുന്നാളായതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു പെരുന്നാൾ ആശംസിക്കുന്നു. Eid Mubarak. Eid ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ റെസിപ്പി ഒരു മധുരമാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, അറേബ്യൻ ഡിലൈറ്റ്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. മെയിനായിട്ട് ആവശ്യമുള്ളത് കുറച്ച് ബ്രെഡാണ്. ഇപ്പോൾ ഞാനിവിടെ 8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ ഈ ഒരു ബ്രൗൺ പാർട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് വേണ്ടത് പുഡിംഗ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കണ്ടെയ്നർ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കണ്ടെയ്നർ എടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ ഒരു ബൗളാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലാണ് ഞാൻ പുഡിംഗ് സെറ്റ് ചെയ്യുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു അലുമിനിയം കണ്ടെയ്നർ ഉണ്ടാവില്ല, അതിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇനി അടുത്തായിട്ട് ഞാനിവിടെ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മാങ്ങയുടെ തോലൊക്കെ മാറ്റിയതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അതായത് നമ്മൾ മാങ്ങയുടെ പ്യൂരിയാണ് എടുക്കേണ്ടത്. അപ്പോൾ മധുരം കുറവുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് മാംഗോ ഒന്ന് പ്യൂരിയാക്കി എടുക്കുക. ഇനി അടുത്തായിട്ട് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ ടോട്ടൽ 2 കപ്പ് പാല് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിൽ 1.5 കപ്പ് പാല് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര കപ്പ് പാലും കൂടി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മധുരത്തിന് വേണ്ടിയിട്ട് ഒന്നുകിലും നമുക്ക് പഞ്ചസാര ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കണ്ടൻസ് മിൽക്ക് ചേർക്കാം. ഞാൻ കുറച്ച് കണ്ടൻസ് മിൽക്കാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് ചൂടാകുന്ന സമയം കൊണ്ട് നമുക്കൊരു ബൗളിലോട്ട് 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. നേരത്തെ 2 കപ്പ് പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് 1.5 കപ്പ് പാലാണ് ചൂടാകാനായിട്ട് വെച്ചത്. അപ്പോൾ ബാക്കി പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചൂടായ പാലിൽ കസ്റ്റേർഡ് പൗഡർ ചേർത്താൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കസ്റ്റേർഡ് പൗഡർ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നത്. പൊട്ടും കട്ടയൊന്നും ഇല്ലാതെ കസ്റ്റേർഡ് പൗഡർ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പാലും കണ്ടൻസ് മിൽക്കും കൂടി നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റേർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ ചേർക്കുമ്പോൾ ഒരു കൈ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക, മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. കസ്റ്റേർഡ് പൗഡർ കൂടെ ചേർത്തുകൊണ്ട് തന്നെ ഇത് ഈ ഒരു മിക്സ്ഡ് പെട്ടെന്ന് തന്നെ തിക്കായി കിട്ടും. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയത്തിലേ വെക്കാവൂ. 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇതൊന്ന് റെഡിയായി കിട്ടും. കസ്റ്റേർഡ് പൗഡറും കൂടെ ചേർത്തതിന് ശേഷം ഇപ്പോൾ കറക്റ്റ് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ സ്പൂണിൻ്റെ ഉണ്ടോ ബാക്ക് അത് ഇങ്ങനെ വരണം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വര വരയ്ക്കുമ്പോൾ കണ്ടോ ഈ ഒരു പാകത്തിനാണ് വരേണ്ടത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി ഇത് തണുക്കാനായിട്ട് വെയിറ്റ്. അപ്പോൾ തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് മാങ്ങ എന്ന് കട്ട് ചെയ്ത് അതിൻ്റെ പ്യൂറി നമുക്ക് എടുക്കാം. നമ്മുടെ മാംഗോ പ്യൂറി റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെയാണ് ഒന്ന് അടിച്ചെടുക്കേണ്ടത്. പിന്നെ മാങ്ങയ്ക്ക് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്.
ഈ സമയം കൊണ്ട് നമ്മുടെ കസ്റ്റേർഡ് നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കൂട്ടോ, കുറച്ചും കൂടി കട്ടിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചേക്കുന്ന മാംഗോ പ്യൂറും കൂടി ചേർത്തെടുക്കാം. ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ കസ്റ്റേർഡ് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഈ മാംഗോ പ്യൂറി ചേർക്കാവൂ, അതൊന്ന് ശ്രദ്ധിക്കണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ഈ മാംഗോ പ്യൂറിയും കസ്റ്റേർഡും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്താൽ കുറച്ചും കൂടി ലൂസായി പോകും. നമുക്ക് പക്ഷെ അങ്ങനെ ആവശ്യമില്ല, കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരിക്കണം. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതിയാവും. ഇനി അടുത്തായിട്ട് പുഡിംഗ് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്രം എടുക്കാം. ഞാനിപ്പോൾ ഇതാട്ടോ എടുത്തേക്കുന്നത്. ഇതിലോട്ട് നമ്മൾ നേരത്തെ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് വയ്ക്കുമ്പോൾ ഈ ഒരു കണ്ടെയ്നർ ഫുള്ളാവുന്ന രീതിയിലാണ് ബ്രെഡ് വെക്കേണ്ടത്. അപ്പം ഈ പാത്രത്തിൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ട് വേണം ബ്രെഡ് ഒന്ന് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന ആ മിക്സ്ചർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബ്രെഡിൽ കവറാവുന്ന രീതിയിലാണ് മിക്സ്ചർ ഒഴിച്ചു കൊടുക്കേണ്ടത്. നന്നായിട്ട് കോട്ടാവുന്ന രീതിയിലാണ് നമ്മുടെ മിക്സ്ചർ ഒഴിച്ചു കൊടുക്കേണ്ടത്. Nuts ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷനിലാട്ടോ. നമ്മൾ ഇടയ്ക്ക് പുഡിങ് കഴിക്കുമ്പോൾ ഇടയ്ക്ക് Nuts കഴിക്കാൻ കിട്ടുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പിസ്ത, ആ ഒരു മാംഗോ പീസസും കൂടെ വേണമെങ്കിൽ ചേർക്കാം. ലാസ്റ്റ് മാംഗോ പീസസ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് അടുത്ത പീസ് ബ്രെഡും അതേ രീതിയിൽ തന്നെ വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം, പക്ഷേ നമ്മൾ ആ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ എടുക്കണ്ടേ, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾ ഷേപ്പ് അനുസരിച്ചിട്ട് കട്ട് ചെയ്യും. ഇതിൻ്റെ മുകളിലോട്ട് ആ കസ്റ്റേർഡിൻ്റെ മിക്സ്ചറും കൂടി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നമുക്ക് കുറച്ച് Nuts ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു 15 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കിയെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച പുഡിംഗ് സെറ്റാകാനായിട്ട് ഒരു 15 മിനിറ്റ് എടുക്കും. ആ സമയം കൊണ്ട് നമുക്കൊരു കാര്യം റെഡിയാക്കാനായിട്ട് ഒരു ബൗളിലോട്ട് 200 ml fresh cream ചേർക്കാം. മധുരത്തിന് വേണ്ടിയിട്ട് 1/4 കപ്പ് കണ്ടൻസ് മിൽക്കും കൂടി ചേർക്കാം. അപ്പോൾ ഇതിൽ മധുരം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒരു മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന പുഡിങ്ങിൻ്റെ മുകളിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് സെറ്റായതിന് ശേഷം മാത്രമേ ഇത് ഒഴിക്കാൻ പറ്റത്തുള്ളൂ. കസ്റ്റേർഡ് മിക്സ്ചർ സെറ്റായി കിട്ടിയിട്ടുണ്ട്. കസ്റ്റേർഡ് മിക്സ്ചർ നന്നായിട്ട് സെറ്റായതിന് ശേഷം മാത്രമേ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ക്രീമും കണ്ടൻസ് മിൽക്കും കൂടി ചേർത്തെടുക്കാം.
ഞാൻ നേരത്തെ എടുത്തു വെച്ച മാംഗോ പ്യൂറെ ഒരു പൈപ്പിംഗ് ബാഗിൽ വെച്ചിട്ട് ഒന്ന് ചെറിയൊരു ഡിസൈൻ ട്രൈ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്ത കേട്ടോ. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, ഇങ്ങനെ ചെയ്താൽ ചെറിയൊരു ഭംഗി ഉണ്ടാവും. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ബദാം, പിസ്ത, അതുപോലെ തന്നെ കുറച്ച് റോസ് പെറ്റൽസ് എല്ലാം കൂടി വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. കുറച്ച് മാംഗോ പീസസും കൂടി വെക്കുന്നുണ്ട്. നമ്മുടെ പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെറ്റാക്കാനായിട്ട് എടുക്കുന്ന സമയം കേട്ടോ. ഇത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ കുറഞ്ഞതൊരു 3 മുതൽ 4 മണിക്കൂർ നേരമെങ്കിലും വെക്കുക. കൂടുതൽ സമയം വെച്ചാൽ അത്രയും നല്ലതാണ്. 5 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പുഡിംഗ് പുറത്തെടുത്തിട്ടുണ്ട്. അടിപൊളി പുഡിംഗ് കേട്ടോ, കാണുമ്പോൾ തന്നെ കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് ആണ് സെർവ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്ത് കാണിച്ചു തരാം. നമ്മൾ ഒഴിച്ച ആ ഒരു മിക്സ്ചറൊക്കെ ബ്രെഡിൽ കോട്ടായി ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സെർവ് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്നൊരു പോർഷൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റുക. പിന്നെ അതിൻ്റെ മുകളിലോട്ട് ആ ഒരു ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ സെർവ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. നോക്കൂ, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. പറ്റുകയാണെങ്കിൽ ഇപ്രാവശ്യത്തെ ഈദിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ലൊരു പെരുന്നാൾ ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ വേറെ വീഡിയോ ആയിട്ട് കാണാം. Thank you.